ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ വീണ്ടും പെല്ലിശ്ശേരിയുടെ ലീലാവിലാസങ്ങളാണ് തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പെല്ലിശ്ശേരി പ്രൊഡ്യൂസർമാരുടെ കൂടെ നിൽക്കുകയാണ്. പ്രൊഡ്യൂസർമാരെന്ന് പറയുമ്പോൾ മെയിനായിട്ട് പറയുന്ന സുരേഷ് കുമാർ, സുരേഷ് കുമാറിൻ്റെ കൂടെ നിന്ന് മമ്മൂട്ടിയെയും മോഹൻലാലിനെയും മറ്റുള്ള ഇവിടുത്തെ നടന്മാരൊക്കെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇയാൾക്ക് പണ്ട് മുതൽ വലിയ ഈ രണ്ട് ഗഡികളുണ്ട് മലയാള സിനിമയിൽ, രണ്ട് ഗഡികളുണ്ട്. ഒന്ന് ഈ ചപ്പട്ട പെല്ലിശ്ശേരിയും മറ്റൊരു ചപ്പട്ട ശാന്തിവിളി ദിനേശനും. രണ്ട് ഭൂലോക ചപ്പട്ടകളാണ്. ഇവർക്ക് രണ്ട് പേർക്കും മലയാള സിനിമയിൽ ഒന്നും ആവാൻ പറ്റാത്ത എൻ്റെ ക്രിമികടിയാണ്. ക്രിമികടി പ്ലസ് പൈസ ഉണ്ടാക്കാൻ വേണ്ടി യൂട്യൂബ് ചാനൽ തുടങ്ങിയിരിക്കുകയാണ്. ഇവർക്ക് കുറേ കാര്യങ്ങൾ പണ്ടത്തെ കുറേ നുണക്കഥകളറിയാം. ഇവർ ഓരോരുത്തരെന്ന് പറയുക, ഓരോ ന്യൂസുകൾ ചുവന്നുണ്ടാക്കി നാനയിലും ചിത്രഭൂമിയിലും ചലച്ചിത്രത്തിലും വെള്ളി നക്ഷത്രത്തിലൊക്കെ എഴുതിയിട്ട് കുറേ കഥകൾ ഇവർക്കറിയാം. ആ കഥകളൊക്കെ വീണ്ടും ഇവർ ഓർമ്മിച്ചിട്ട് ഈ കഥകൾ, പണ്ടത്തെ കഥകൾ, മമ്മൂട്ടിയിലൊക്കെ കഥ എന്ന് പറഞ്ഞാൽ മമ്മൂട്ടിയിലും മോഹൻലാലിൻ്റെ കഥ എന്ന് പറഞ്ഞാൽ മമ്മൂട്ടിയുടെ 30 കൊല്ലം മുമ്പത്തെ കഥയൊക്കെയാണ് ഇവരിപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ ഇനി ആര് കേൾക്കാനാ? 30 കൊല്ലം മുമ്പ് മമ്മൂട്ടി അങ്ങനെ ചെയ്തു, മോഹൻലാൽ ഇങ്ങനെ ചെയ്തു, ഗീതം എന്ന സിനിമയിൽ അങ്ങനെ ചെയ്തു, മോഹൻലാലിൻ്റെ സീൻ വെട്ടിക്കുറച്ചു, അത് ഇത് ഇങ്ങനത്തെ കഥയ്ക്ക് എന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം പല്ലിമോനെ? അതുപോലെ ശാന്തിവളി ദിനേശ, ഈ ഇങ്ങനത്തെ പണ്ടത്തെ ഓരോ കഥകളൊക്കെ 1947-ലത്തെ കഥയ്ക്ക് എന്ന് പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. ഇപ്പോഴത്തെ കഥ പറയും ഇവർ പറയുന്നത്. ഇപ്പോൾ പറഞ്ഞ ഇപ്പോൾ ഒരു പുതിയൊരു വീഡിയോയിൽ കണ്ടപ്പോൾ ഈ പല്ലിശ്ശേരി പറയുന്നത് വലിയ വലിയ നടന്മാരൊക്കെ പെടും, അവർക്ക് EDയുടെ റെയ്ഡ് വീട്ടിലേക്ക് വരും, ഇവർക്ക് കിട്ടിയ പൈസയുടെ കാര്യം. ഒരാളിപ്പോൾ പറഞ്ഞല്ലോ കഴിഞ്ഞ ദിവസം 25 കോടി രൂപ മോഹൻലാലിനും മമ്മൂട്ടിക്ക് 15 കോടി ഔട്ട്സൈഡ് വിതരണം കാര്യങ്ങൾ അതൊക്കെ മമ്മൂട്ടിക്കെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കഥകൾ പറഞ്ഞു. അപ്പോഴേക്കും ദിനേശൻ കുറച്ചും കൂടി മോഹൻലാലിനെ കൂട്ടി 25 കോടിയെന്ന് പറഞ്ഞു തന്നെ ദിനേശൻ വന്ന് 30 കോടിയാക്കി. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഇവരുടെ വീട്ടിലേക്ക് ED വരും എന്നൊക്കെയാണ് ഇവർ പറയണത്. ഇവരൊക്കെ നിങ്ങളെക്കാളും ബുദ്ധിമാന്മാരാണ്. ഇപ്പം നിങ്ങൾക്കറിയില്ലേ, ഇപ്പോൾ ബ്ലാക്കും വൈറ്റും എന്ന് പറഞ്ഞ സംഭവത്തിന് പ്രാധാന്യം ഇപ്പോഴത്തെ ക്രിപ്റ്റോ എന്ന യുഗമാണ്. ഇപ്പോൾ ക്രിപ്റ്റോ കറൻസിയുടെ യുഗമാണ്. മണ്ടന്മാരെ, ക്രിപ്റ്റോ കറൻസിയുടെ യുഗത്തിൽ നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നിങ്ങൾക്ക് ക്രിപ്റ്റോ അത് ബിറ്റ് കോയിനും ഒക്കെയാണ് ഇവർക്ക് ഇപ്പോൾ കൊടുക്കുന്നത്. ഇന്ത്യൻ മണിക്കായിട്ട് കുറച്ച് പൈസ കൊടുക്കും, ബാക്കി ക്രിപ്റ്റോ കാര്യങ്ങളൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ക്രിപ്റ്റോ കറൻസിയിലൂടെ പൈസ കൊടുത്താൽ നിങ്ങൾക്കൊരു മലരും ചെയ്യാൻ ഇവിടുത്തെ ഒരു ഇടിക്കും ചെയ്യാൻ പറ്റില്ല. ഇതൊക്കെ കുറേ കൊല്ലങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങളിവിടെ വരുന്നത് ED വരും, തേങ്ങക്കൊല മാങ്ങാത്തൊലി വരുന്നെന്ന് പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. കാലം മാറി കഥ മാറി. ഇവിടെ ഒരുവിധ ആളുകളൊക്കെ കേരളം ഇന്ത്യക്ക് മാറിക്കഴിഞ്ഞു. ഒരുവിധ ആളുകളൊക്കെ ഒരു 70% അല്ലെങ്കിൽ 50%-ന്റെ എബോവ് ആൾക്കാർ ഇപ്പോൾ ക്രിപ്റ്റോയിലാണ് കാര്യങ്ങൾ നീക്കിക്കൊണ്ടിരിക്കുന്നത്. ഒന്നും ചെയ്യാൻ പറ്റില്ല. US ഡോളറും കാര്യങ്ങളൊക്കെയാണ് ക്രിപ്റ്റോ ബേസ് ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങളിപ്പോൾ ED വരും, മോഹൻലാലിനെ പൊക്കും, മമ്മൂട്ടീനെ പൊക്കും, അതുപോലെ ഇവിടെ പൃഥ്വിരാജിനെ പൊക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ ഇരുന്നിട്ട് യാതൊരു കാര്യമില്ല. നിങ്ങൾക്ക് കാലം മാറി, കഥ മാറി. പെല്ലിശ്ശേരിക്ക് ഇപ്പോഴും ഓടിക്കൊണ്ടിരിക്കുന്നത് 1970-ലെ വണ്ടിയിലാണ്, ശാന്തി വേട്ട വെളിയൻ ദിനേശനും. കാലം മാറി. വെറുതെ ഇരുന്ന് കുറ്റം പറഞ്ഞിട്ട് കാര്യം, നമുക്കൊക്കെ അറിയുന്ന കാര്യമാണ് ക്രിപ്റ്റോ കറൻസി. ഞാനൊക്കെ ക്രിപ്റ്റോ കറൻസി കാര്യങ്ങൾ ചെയ്യുന്ന ആളാണ്. അപ്പോൾ അതാണ് ട്രെൻഡ്. കാരണം വെറും 50 രൂപ അല്ലെങ്കിൽ 100 രൂപ ഉണ്ടായിരുന്ന ബിറ്റ് കോയിന്റെ വില ഇന്ന് 80 ലക്ഷം രൂപയാണ്. മനസ്സിലായോ? അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഓരോരുത്തർ ഡീൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വെറുതെ വളിപ്പടിക്കാണ്ട് നിങ്ങൾ വീട്ടിൽ പോയിട്ട് കിടന്നുറങ്ങുക ഈ പ്രായത്തിൽ കേട്ടോ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ദാസേട്ടൻ തൃശ്ശൂരിൽ. അപ്പോൾ എന്റെ ചാനൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് വീണ്ടും പറയുന്നു, സൈനിങ് ഔട്ട്.